അമ്മേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ഓഗസ്റ്റ് പതിനഞ്ച് ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും അഭിമാനത്തിന്റെയും ദിവസമാണ്. കാരണം ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് ഓഗസ്റ്റ് പതിനഞ്ച്. ഓരോ ഭാരതീയ കത്തോലിക്കിനെ സംബന്ധിച്ച് ഇരട്ടി മധുരം നൽകുന്ന ദിവസം കൂടിയാണ് ഓഗസ്റ്റ് പതിനഞ്ച്. നമ്മുടെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളാണ് അന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നാം തീയതി പരിശുദ്ധ പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പ ഔദ്യോഗികമായി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. നമ്മുടെ പരിശുദ്ധ അമ്മയ്ക്ക് നാല് വിശ്വാസ സത്യങ്ങളാണുള്ളത്. ഒന്ന്, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. രണ്ട്, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്. മൂന്ന് മൂന്ന് പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്. നാല്, പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്. ഏറ്റവും ജനകീയമായ വിശ്വാസ പ്രഖ്യാപനം എന്ന രീതിയിൽ ഈ പ്രഖ്യാപനം അറിയപ്പെടാൻ കാരണം പരിശുദ്ധ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ മെത്രാന്മാരോടും വിശ്വാസികളോടും അഭിപ്രായങ്ങൾ ആരാഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നാം തീയതി ഈ സത്യവിശ്വാസത്തെ പരമ്പരാഗതമായി ക്രൈസ്തവ സഭയിൽ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് നമ്മൾ ഓരോരുത്തരും മരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആത്മാവ് നിത്യതയിലേക്ക് യാത്രയാകുന്നു. വിശുദ്ധ ജോൺ ഡെമിഷൻ പറയുന്നതനുസരിച്ച് പരിശുദ്ധ അമ്മയും സാധാരണ വ്യക്തികളെ പോലെ മരിച്ചു എന്നും അമ്മ മരിക്കുന്ന സമയത്ത് തോമാശ്ലീഹ ഒഴികെ മറ്റെല്ലാ ശിഷ്യന്മാരും അമ്മയുടെ അരികിലുണ്ടായിരുന്നെന്നും പറയുന്നു. സാധാരണ പോലെ അമ്മയെ അടക്കപ്പെട്ടു. മൂന്നാം ദിവസം കഴിഞ്ഞ് തോമാശ്ലീഹ തിരിച്ചെത്തുകയും അമ്മയുടെ മൃതശരീരം കാണുമെന്ന് വാശി പിടിക്കുകയും ചെയ്തപ്പോൾ തോമാശ്ലീഹയുടെ നിർബന്ധം മൂലം അമ്മയെ അടക്കിയ കല്ലറ തുറന്നപ്പോൾ അമ്മയുടെ ശരീരം അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. അതിൽ നാം തീരുമാനിക്കുകയാണ് പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളുടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടെന്ന്. അമലോത്ഭവയായി ജനിച്ച് നിത്യകന്യയായി ജീവിച്ച് ദൈവമാതാവായി തീർന്ന പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളുടെ സ്വർഗത്തിലേക്ക് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന നാം മനസ്സിലാക്കി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളുടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടെന്ന് പറയുമ്പോൾ അത് നമുക്ക് സമ്മാനിക്കുന്ന ചിന്ത എന്താണ്? നമ്മൾ ഓരോരുത്തരും നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധിയോടും നിർമ്മലതയോടും കൂടെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ നമുക്ക് സമ്മാനിക്കുന്ന ചിന്ത. Ave Maria.
പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ.